ഹായ് ഹലോ അസ്സലാമു അലൈക്കും. SubiiNaz world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ കണ്ടുകൊണ്ടിരിക്കുക, ലൈക്കും ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് കണക്കായ അളവാണ്. ഈ അളവിൽ തന്നെ എടുത്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കേക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പ് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കപ്പ് അങ്ങനെ തന്നെ മുക്കിയിട്ട് ഒരുമിച്ച് മൈദപ്പൊടി അങ്ങനെ എടുക്കാൻ പാടില്ല. സ്പൂണിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് തന്നെ ഒരു കപ്പ് ഒരു കപ്പ് അളവ് കണക്കാക്കുക. ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു പ്രാവശ്യം അരിച്ചെടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താൽ അത്രയും നല്ലതാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാൻ കാൽ കപ്പ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ പാൽപ്പൊടി ഇല്ലെങ്കിൽ കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ ഈ പുറത്തുനിന്നെല്ലാം കേക്ക് വാങ്ങുന്നതിനെക്കാട്ടും നല്ലത് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെറു കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. നമ്മളിപ്പോൾ കടയിലാണെങ്കിൽ വലിയ പൈസ കൊടുത്തിട്ട് വേണം കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് മക്കളെല്ലാം പറയുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയാണ്. അത് മസ്റ്റാണ്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ കാ ടീസ്പൂൺ ഉപ്പും ഇതും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് കഴിയുമെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താലും നല്ലതാണ്. ഞാനിപ്പോൾ ഇതാ ജസ്റ്റ് ഒരു പ്രാവശ്യം മാത്രമേ അരിച്ചെടുക്കുന്നുള്ളൂ. ഞാൻ ഇത് രാത്രിയിലാണ് കേക്ക് ഉണ്ടാക്കി വെക്കുന്നത്. എന്നുവെച്ചാൽ പകലിത് ഉണ്ടാക്കാൻ പറ്റില്ല മക്കളടക്ക്. മക്കൾ അതിൻ്റെ അരുവത്തുനിന്ന് മാറൂല. അപ്പം അവരുറങ്ങിയ ശേഷമാണ് ഞാൻ ഇതെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കേക്കിൻ്റെ പാത്രങ്ങളൊന്നും നനവുണ്ടാകാൻ പാടില്ല. അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഓരോരോ കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്കാണ് അരിച്ചിട്ടത്. ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം ഒരുപോലെ ആകുന്ന പോലെ തന്നെ മിക്സാക്കി കൊടുക്കണം. അല്ലെങ്കിൽ കേക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കിൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതിലേക്ക് ഇതാ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ നാല് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം മുട്ട ഒഴിച്ചു കൊടുക്കുന്ന പാത്രം നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ ഒരു കിലോ കേക്കിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. ഒരു കിലോ കേക്കിന് നാല് മുട്ടയാണ് വേണ്ടത്. അതുപോലെ തന്നെ കാ കിലോനാക്കുന്നെങ്കിൽ രണ്ട് മുട്ട മതിയാവും. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ രണ്ട് കിലോ അങ്ങനെ കൂട്ടുന്നോറും മുട്ടയുടെ അളവും കൂടിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ ഒരു കപ്പും പൊടിക്കാത്ത പഞ്ചസാരയെങ്കിൽ മുക്കാൽ കപ്പ് എടുത്താൽ മതി.
ഞാനിതാ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഞാനൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. ബീറ്റ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഒരുമിച്ച് ഇട്ട് കൊടുക്കണ്ട. പിന്നെ അതിലേക്ക് വാനില എസൻസും എസൻസും കൂടി ഒഴിച്ച് കൊടുക്കണം, ഒരു ടീസ്പൂണ്. മുട്ട നല്ലോണം പതഞ്ഞാവണം. പതഞ്ഞായാലേ cake അതുപോലെ തന്നെ നല്ലോണം പൊങ്ങി വരുമല്ലോ. ഇതിപ്പോൾ അങ്ങനെ പൊങ്ങി അത് അഥവാ നല്ലോണം പതഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ cake അധികം പൊങ്ങി വരില്ല, പിന്നെ ഒരു കാണാൻ ഒരു ഭംഗിയും ഉണ്ടാവില്ല. അപ്പോൾ നല്ലോണം ബീറ്റ് ചെയ്യണം. നമ്മിപ്പോൾ ഒരു കേക്കിൻ്റെ സാധനം വാങ്ങിയാൽ നമുക്ക് രണ്ട് മൂന്ന് cake തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് നഷ്ടമൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മിപ്പം നമ്മൾ പുറത്തുനിന്ന് ഇപ്പം ഒരു cake വാങ്ങുന്നത് ആ പൈസ ആ പൈസ വേണ്ട, അതിൻ്റെ പകുതി പൈസ നമുക്ക് സാധനം വാങ്ങാൻ വേണ്ടു. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ആക്കാനും പറ്റും. പിന്നെ മക്കളെ ബർത്ത്ഡേ എല്ലാം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാ ഒരിക്കൽ നമ്മൾ ആക്കി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മക്കളെ ബർത്ത്ഡേ എല്ലാം വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാനും പറ്റും. ഇത് ഫസ്റ്റ് ഉണ്ടാക്കുമ്പം എല്ലാവർക്കും ഒരുപോലെ തന്നെ റെഡി ആയിട്ട് വരണമെന്നില്ല. നമ്മൾ പിന്നെയും പിന്നെ ട്രൈ ചെയ്യുമ്പോഴാണ് ഇത് പെർഫെക്റ്റായിട്ട് കിട്ടൽ. ഒരിക്കൽ ഫ്ലോപ്പായി എന്ന് വിചാരിച്ച് നമുക്കിത് ശരിയാവില്ല എന്ന് വിചാരിച്ച് ആരും പിന്മാറണ്ട. നമ്മൾ ഒരു പ്രാവശ്യം ആക്കി പിന്നെയും രണ്ട് മൂന്ന് പ്രാവശ്യം ആക്കുമ്പോൾ ഇത് റെഡിയായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പിന്നെ ആക്കാൻ തുടങ്ങും. പിന്നെ നമുക്ക് ഇതാക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. ആ മുട്ട നല്ലോണം പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ പതഞ്ഞ് വരണം. ഞാനെല്ലാം ആദ്യം cake ആക്ക ആക്കി പഠിച്ച പാടന്നെ കുറേ cake വീട്ടിലുണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കും. അത്രക്കും ആക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ cake തിന്നിട്ട് മടുത്ത് പിന്നെ ആക്കൽ കുറഞ്ഞ്. പിന്നെ ബർത്ത്ഡേ വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു വിശേഷം വരുമ്പോൾ ഇപ്പോൾ ആക്കലില്ലോ. ഈ മുട്ട ഇങ്ങനെ നല്ലോണം പൊങ്ങി വന്നാൽ ഇതുപോലെ വലിഞ്ഞ് വരും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നല്ല ക്രീമി രൂപത്തിലാവും. പിന്നെ ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവറിൻ്റെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അര കപ്പ് ഒഴിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ കാൽ കപ്പ് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ലാസ്റ്റ് നിങ്ങൾക്ക് കട്ടിയായിട്ട് ബാറ്റർ കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് തണുപ്പില്ലാത്ത പാൽ ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇത് അരക്കപ്പ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്താൽ നമുക്ക് വേറെ പാലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ സൺഫ്ലവറിൻ്റെ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഓയിൽ ഒഴിച്ച ശേഷം പിന്നെ ഒരുപാട് ബീറ്റ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്താൽ മതി. പിന്നെ ഇത് കറണ്ട് പോകുന്നൊരു പ്രശ്നമാണ്. നല്ല മഴയിലെ സമയത്താണ് ആക്കിയത് ആക്കുന്നത്. അപ്പോൾ ഒരു പേടി, കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഫ്ലോപ്പായി പോകും. പിന്നെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ചു വെച്ച മൈദപ്പൊടി ആ മിക്സില്ലേ, അത് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഒരുമിച്ചിട്ട് കൊടുക്കാൻ പാടില്ല, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ഭാഗത്തേ കൂടി തന്നെ ഇത് മിക്സാക്കി കൊടുക്കണം. നമ്മിതാകെ കൂട്ടി കുഴച്ച പോലെ മിക്സാക്കാൻ പാടില്ല, ഒരു ഭാഗത്തേ കൂടി മെല്ലെ മിക്സാക്കി എടുത്താൽ മതി. പിന്നെ വാനില എസൻസ് ഒഴിക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ മുട്ടയുടെ സ്മെല്ല് ഇങ്ങനെ നിൽക്കും. അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് വാനില എസൻസ് എസൻസ് ഒഴിക്കാൻ പറയുന്നത്.
എട്ട് ഇഞ്ചിൻ്റെ cake ടിന്നാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ ഇതിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിന്, പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടി. പിന്നെ ബട്ടർ പേപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പർ വെച്ചിട്ടില്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ ആദ്യം സൺഫ്ലവറിൻ്റെ ഓയിലൊന്ന് എല്ലായിടത്തും ആക്കി കൊടുത്തിട്ടാകുമ്പം മൈദപ്പൊടി ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാനതിലേക്ക് ഇതാ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ cake ബാറ്റർ പിന്നെ പാത്രത്തിൽ വെക്കുന്നതിന് മുമ്പേ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ ഒന്ന് ജസ്റ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കാൻ വെക്കണം. എന്നിട്ട് വേണം ഈ ബാറ്റർ ഒന്ന് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. cake ടിന്നിൽ നിറച്ച് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കുക, ബാക്കി പൊങ്ങി വരേണ്ടതാണ്. അപ്പോൾ നമ്മൾ നിറച്ച് ഒഴിച്ചു കൊടുത്താൽ പിന്നെ പൊങ്ങി വരുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കിയാൽ മതി. വളരെ സിമ്പിളാണ് cake ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ആദ്യമായിട്ട് ആക്കുന്നവർക്കും ഇത് നോക്കിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതാ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലാണ് ഇത് വെക്കുന്നത്. അപ്പം ഞാനൊരു റിങ് വെച്ചിട്ടുണ്ടായിരുന്നു. റിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് cake ടിന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് അടച്ച് വെച്ച് ഞാനിതാ ഒരു ഇത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും. ലോ സ്പീഡിൽ മാത്രം വെച്ചാൽ മതി. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറാവും ഇതായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാൻ പാടില്ല. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ മതി. അപ്പോഴത്തേക്ക് ഇത് റെഡി ആവുമല്ലോ. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും cake ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാനിത് മോളെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് cake ഉണ്ടാക്കിയതാണ്. രണ്ട് തരം cake ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വെഞ്ചോ cake ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ബ്ലാക്ക് ഫോറസ്റ്റും ഒരു വൈറ്റ് ഫോറസ്റ്റുമാണ് വെഞ്ചോ cake ആക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ cake ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ക്രീമാക്കുന്നതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിട്ട്, ഒന്നാമത് രാത്രി ആയതുകൊണ്ട് അതിന് നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിട്ടാ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും വരും. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.